Hello, welcome to Ethanz love shore. ഇന്ന് ഞങ്ങൾ കൊളോണിൽ ഫ്ലോറ പാർക്കിൽ വന്നേക്കുവാണ്. അപ്പം നമ്മൾ കയറുമ്പോൾ തന്നെ ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ആക്ച്വലി ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറിയാൽ പോലും ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നമുക്കതിന്റെ ഉള്ളിൽ എങ്ങനെയുണ്ട്, അതിന്റെ സീനറിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ക്രിസ്മസ് സെലിബ്രേഷന്റെ ഹാങ് ഓവർ മാറ്റാനായിട്ട് ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തു. നമ്മുടെ ഫ്രണ്ട്സിനെല്ലാം അവധിയായിരുന്നു. നമ്മൾക്കിവിടെ ക്രിസ്മസിന് ലീവ് കിട്ടുന്നത് 5ഉം 6ഉം ദിവസം അടുപ്പിച്ചായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുന്നേക്കാളും ഭേദം നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗൂഗിളിൽ നിന്ന് ഒരു നല്ല സ്ഥലം കണ്ടുപിടിച്ചു. ആക്ച്വലി ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം എന്ന് പറയുന്നത് സീൽബാൻ കാണാനായിരുന്നു. അതായത് നമ്മുടെ സ്കൈ ട്രെയിൻ ഇല്ലേ അത്. അപ്പം നമ്മൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ അത് ക്ലോസ്ഡ് ആയിരുന്നു അവിടെ വന്നപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്ലാൻ ബി പോവാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ പ്ലാൻ ബി എന്ന് പറയുന്നത് ഫ്ലോറ പാർക്കായിരുന്നു. ഫ്ലോറ പാർക്കിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ബെനിഫിറ്റ് ഉണ്ട്. ഒന്ന്, നമുക്ക് അവിടുത്തെ സൂവും കാണാം. പിന്നെ ഉള്ളത് അവിടെ അക്വേറിയം ഉണ്ട്. ഈ രണ്ട് സ്ഥലത്ത് കയറണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് കയറണം. പിന്നെയുള്ളത് ഫ്ലോറ പാർക്കായിരുന്നു. ഫ്ലോറ പാർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ കയറാം. അപ്പോൾ അതിന് നമുക്ക് പ്രത്യേകിച്ച് ടിക്കറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സീൽബാനിന്റെ സ്ഥലത്തൊക്കെ പോയി അവിടെ ഇല്ലാന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ടൈം അവിടെ വേസ്റ്റായി. ഏകദേശം ഉച്ചയൊക്കെ ആയി നമ്മൾ ഈ ഫ്ലോറ പാർക്കിൽ എത്തിയപ്പോഴത്തേക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ടിക്കറ്റിന് നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഈ സൂവിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അക്വേറിയം എല്ലാം കണ്ട് കഴിയുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഞങ്ങൾ വന്നത് ഡിസംബർ 26-നായിരുന്നു. അന്ന് ഇവിടെ ഫയർ ടാഗ് ആയതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ബസ് ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് നേരത്തെ പോകേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ സൂവും അക്വേറിയവും വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ ഫ്ലോറ പാർക്കിലേക്ക് നടന്നു. ഇതിന്റെ ഉള്ളിൽ തന്നെയാണ് ഫ്ലോറ പാർക്ക് ഉള്ളത്. ഫ്ലോറ പാർക്ക് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതൊരു ബൊട്ടാനിക്കൽ ഗാർഡൻ ആണ്. ഇത് മുഴുവൻ ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റില്ല. എങ്കിലും നമ്മൾ മാക്സിമം അവിടെ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഈ ബൊട്ടാനിക്കൽ ഗാർഡനിൽ 12,000-ത്തോളം കൾട്ടിവേറ്റഡ് പ്ലാന്റ്സ് ഉണ്ട്. അതും പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു പാലസിന് സാമ്യമുള്ള ഒരു കെട്ടിടം കാണാം. നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. നല്ലൊരു ഫ്രഷ് എയർ നമുക്ക് കിട്ടുന്ന ഒരു ഫീലൊക്കെ നമുക്കിവിടെ കിട്ടും. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറും തോറും ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. പക്ഷേ ഈ സമയത്ത് സാധാരണ പൂക്കളൊന്നും ഉള്ളതല്ല. പക്ഷേ ഇവിടെ ചെറിയ ചെറിയ പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നത് കാണാം. ഇപ്പം വിന്റർ, നല്ല വിന്ററിന്റെ സമയമാണ്. പക്ഷെ ഞങ്ങൾ ചെന്ന ദിവസം അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സമ്മറിൻ്റെ ഒരു ചെറിയൊരു ഫീലൊക്കെ നമുക്ക് കിട്ടി. നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇവരുടെ കണക്ക് പ്രകാരം ഒരു വർഷത്തിൽ മില്യൺസ് ഓഫ് പീപ്പിളാണ് ഇവിടെ വന്നു പോകുന്നത്. ഞങ്ങൾ ചെന്ന ദിവസവും ഇതുപോലെ ആളുകൾ വരുന്നുണ്ട്, നടക്കുന്നുണ്ട്, അവർ ഫാമിലി ആയിട്ട് ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. 1920 മുതൽ ജർമ്മനിയിലെ കൊളോണിൽ സ്ഥിതി ചെയ്യുന്ന പാർക്കാണിത്. ഈ ഗാർഡന്റെ ഉള്ളിൽ നമുക്കൊരു ഫൗണ്ടെയിൻ കാണാൻ സാധിക്കും. ഈ ഫൗണ്ടെയിൻ ഇപ്പം അത് വർക്കിംഗ് അല്ല, സമ്മറിലൊക്കെയാണ് അത് വർക്കിംഗ് ആയിട്ടുള്ളൂ. ഈ ഗാർഡനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തെ വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ പോസ്റ്റ് കാർഡിലും അല്ലെങ്കിൽ നമ്മൾ ചുമരിൽ തൂക്കിയിട്ട് വെക്കുന്ന ചിത്രത്തിലൊക്കെ കാണുന്ന ഒരു സീനറി പോലെ നമുക്ക് തോന്നിക്കുന്ന ഭയങ്കര ലൈവായിട്ടുള്ളൊരു സ്ഥലമാണ്. തടാകത്തിന് ചുറ്റുമുള്ള പല നിറത്തിലുള്ള മരങ്ങൾ. ഇതാണ് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം. ഞങ്ങൾ ഇത് ഒരുപാട് ഇവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു, ഇതിൻ്റെ ഫോട്ടോസ് എടുത്തു. ഈ ജർമ്മനി വന്നിട്ട് എനിക്ക് ഇത്രയും നല്ലൊരു സീനറി ഞാൻ കണ്ടിട്ടേ ഇല്ല. അതുപോലെ നമുക്ക് ഇവിടുത്തെ ഏത് ഭാഗത്ത് നോക്കിയാലും ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഒരു മാപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഞങ്ങൾ വന്നത് ഒരു ഉച്ചയ്ക്കായതുകൊണ്ട് ഇപ്പം നമ്മളിതിലെ കുറേ നടന്നു, ഒരുപാട് സ്ഥലം കണ്ടു. പക്ഷെ ഇത് മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല.
പിന്നെ നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള കസേരകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. റെസ്റ്റ് റൂമുണ്ട്, എല്ലാം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ നമുക്കിത് മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും നമുക്കിതിൻ്റെ ഉള്ളിലെ ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മളത്രയും നടന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. പ്രത്യേകിച്ച് നല്ലൊരു വെതറും ആയിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം കണ്ടു. ഞങ്ങൾ തിരിച്ചു പോകാൻ എന്ന് വിചാരിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആക്ച്വലി നമുക്കിനി ഇവിടുന്ന് ഞാൻ പറഞ്ഞ പോലെ ഇന്നധികം ബസ് സർവീസ് ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങുകയാണ്. അല്ലെങ്കിൽ നമുക്ക് കൃത്യസമയത്ത് വീട്ടിലെത്താൻ പറ്റത്തില്ല. തിരിച്ചു വരുന്ന വഴിക്കാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇവർ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു വലിയ ഡ്രാഗൺ പോലത്തെ ഒരു സംഭവം കണ്ടത്. ഈ ഫ്ലോറ പാർക്കിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ബാണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരില്ല വണ്ടി കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ നമുക്ക് ട്രെയിൻ കിട്ടും. അങ്ങനെ നമ്മുടെ വൺ ഡേ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.